ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒമ്പതാം സ്കന്ധം നാലാം അധ്യായം. നാഭാഗന്റെയും അംബരീഷന്റെയും കഥ. ശ്രീശുകൻ പറഞ്ഞു: വന്നു ഗുരുകുലം വിട്ട നാഭാഗൻ നഭഗാത്മജൻ അക്കവിക്ക് അന്നു ചേട്ടന്മാർ ഭാഗം നൽകി പിതാവിനെ. ഏതൻ ഭാഗം സോദരരെ സ്വീകരിക്കാം പിതാവിനെ. അച്ഛാ ഭവാനോ മൽഭാഗം ഗൗനിക്കായികതു പുത്ര നീ. ആറാമത്തെ ദിനം തോറും ബുധർ മന്ത്രം മറക്കയാൽ കവേ പരുങ്ങിച്ചെയ്യുന്നു കർമ്മമി. ആറാമത്തെ ദിനം തോറും ബുധർ മന്ത്രം മറക്കയാൽ കവേ പരുങ്ങിച്ചെയ്യുന്നു കർമ്മ കർമ്മമിങ്ങ് ആംഗിരസ്സുകൾ പഠിപ്പിക്കൂ ചെന്നു വൈശ്വേദേവസൂക്തങ്ങൾ രണ്ടുമേ സ്വർഗത്തിൽ പോകവേ നൽകും സത്രശിഷ്ടം നിനക്കവർ. അതിനാൽ അവിടെ പോകെന്നച്ഛൻ ചൊന്നതു ചെയ്തവൻ സത്രാവശിഷ്ടം കൈപ്പറ്റി വിപ്രർ നാഗത്തിലെത്തവേ. വടക്കു നിന്നപ്പോഴേക്കും വന്ന വന്നാൻ ഏതോ കറുത്തവൻ യജ്ഞാവശിഷ്ടമി സമ്പത്തെൻ്റേതെന്നോതിനാനവൻ. ഇതെൻ്റേത് ഋഷിമാർ തന്നതെന്നപ്പോൾ കവി ചൊല്ലവേ ചോദിക്ക താതനോട് എന്നാൻ ചോദിക്ക താതനോതി ഓതിനാൻ. യജ്ഞോപയുക്തങ്ങളെല്ലാം രുദ്രനെന്നു മഹർഷിമാർ പണ്ടേ പറഞ്ഞതാണ്. എല്ലാം അദ്ദേവൻ അർഹമായവ. രുദ്രനെ പ്രണമിച്ചോതീ കവി സർവം ഭവൽധനം. അച്ഛൻ പറഞ്ഞു ഭഗവൻ കാൽക്കൽ വീണു നമിപ്പു ഞാൻ. ധർമ്മം പറഞ്ഞു നിന്നച്ഛൻ നീയും സത്യം വദിപ്പവൻ മന്ത്രജ്ഞ താങ്കൾക്കേകുന്നേൻ ബ്രഹ്മജ്ഞാനം സനാതനം. മത്സത്രത്തിൽ ബാക്കിയായതെല്ലാം നീ സ്വീകരിക്കുക എന്നോതി ഭഗവാൻ രുദ്രൻ മറഞ്ഞു സത്യവത്സലൻ. കാലത്തന്തിക്കും ഇക്കാര്യം സശ്രദ്ധം സംസ്കരി ഹരേ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ ശരണം. കാലത്തന്തിക്കും ഇക്കാര്യം സശ്രദ്ധം സംസ്മരിക്കുകിൽ കവി മന്ത്രജ്ഞൻ ആത്മജ്ഞാനിയുമായി തീരും ഏവനും. അംബരീഷൻ മഹാഭാഗൻ ദിവ്യൻ നാഭാഗപുത്രനും ഏറ്റില്ലവന്നു സർവത്രാദൃശ്യമാം ബ്രഹ്മശാപവും. രാജാവ് പറഞ്ഞു: അഭേദ്യമാം ബ്രഹ്മശാപമാരിലേശാതിരുന്നുവോ ബുദ്ധിമാനവനെപ്പറ്റി ബ്രഹ്മൻ കേൾക്കാൻ കൊതിപ്പു ഞാൻ. ശ്രീശുകൻ പറഞ്ഞു: അംബരീഷൻ ഭാഗ്യശാലി സപ്തദ്വീപാധിപത്യവും നേടി നശിക്കാത്ത ധനം അതുല്യ വിഭവങ്ങളും സുദുർലഭൻ കണ്ടു. പക്ഷേ ലോകത്തെ സ്വപ്നതുല്യമായി നരകം പോലെ വെറുത്തു നശിക്കും വിഭവങ്ങളെ. ഭഗവാൻ വാസുദേവൻ തൽഭക്തർ സാധുക്കളെന്നിവർ സ്നേഹപാത്രങ്ങളായി മൺകട്ടയായി ധനമവനുടൻ.
മനസ്സിലാ കൃഷ്ണപദാരവിന്ദവും വചസ്സിൽ വൈകുണ്ഠഗുണപ്രശസ്തിയും കരേ ഹരിക്ഷേത്ര ശുചിത്വദീക്ഷയും കാതിൽ സദാ വിഷ്ണുകഥാപ്രസക്തിയും മുകുന്ദ ദേവാലയ ഭംഗി കൺകളിൽ തൽഭൃത്യഗാത്രേ ഭഗവാന്റെ സംഗമം ഘ്രാണത്തിൽ ഈശാംഘ്രി സരോജഗന്ധിയാം തൃത്താവ് നാവിൽ ഭഗവൻ നിവേദ്യവും കാലിൽ സദാ വിഷ്ണുപദ പ്രദക്ഷിണം മൂർധാവിലാ ശ്രീപതിപാദ ശ്രീപതി പാദവന്ദനം കാമം തദാ മുഷ്മികദാസ്യവൃത്തിയിൽ പ്രേമം സദാ ഭക്തജനാശ്രയത്തിലും അധോക്ഷജങ്കൽ ഭഗവാനിൽ യജ്ഞനിൽ യജ്ഞനിൽ സ്വകർമ്മഭാവങ്ങൾ ഇണക്കി വിധം സർവാർപ്പണം ചെയ്തു ഭരിച്ചു നൈഷ്ഠിക ബ്രഹ്മജ്ഞർ ചൊല്ലുമ്പടി ഭൂമി അമ്മഹാൻ സവിസ്തരം ചെയ്തു സരസ്വതീഖിലപ്രാന്തത്തിലൊട്ടേറെ മഹാശ്വമേധവും നൃപൻ വസിഷ്ഠാസിത ഗൗതമാന്വിതൻ യജ്ഞേശ പൂജൈക സമർത്ഥഭൂതിമാൻ. ആർതൻ യാഗത്തിൽ ജനങ്ങൾ ഋത്വിക്കുകൾ സദസ്യരും ഇമവെട്ടാസുവേഷന്മാർ അനിമേഷർക്കു തുല്യരായി അവന്റെ ഭൃത്യരും ദേവലോകമിച്ഛിച്ചിടാതെയായി ഉത്തമ ശ്ലോകചരിതം കേട്ടുപാടി സുഖിക്കയാൽ സിദ്ധർക്കും കിട്ടാത്ത സിദ്ധി ആകർഷിക്കില്ലൊരിക്കലും മുകുന്ദനെ മനസ്സിൽ കണ്ടാനന്ദിക്കും പ്രശാന്തരെ. ഏവം തപസ്സാലുണ്ടായ ഭക്തിയാൽ ധർമ്മനിഷ്ഠയാൽ ഹരിപ്രേരിതനായി ഭൂപൻ വെടിഞ്ഞു സർവസംഗവും. രഥം ഗജം വാജിഭടൻ മഹായുധം തീരാത്ത രത്നാഭരണങ്ങൾ വിത്തവും ഗൃഹങ്ങൾ ബന്ധുക്കൾ സുതൻ സ്വഭാര്യയും നിരർത്ഥമെന്നുള്ളിലുറച്ചു പാർത്ഥിവൻ. ഏകാന്ത ഭക്തിഭാവത്തിൽ പ്രീതനായി ഭഗവാൻ ഹരി ഭൃത്യന്റെ രക്ഷയ്ക്കു നൽകി ചക്രം ശത്രുഭയാനകം. തന്നെപ്പോൽ ചിന്തിച്ച ഭാര്യയൊത്തു കൃഷ്ണാർച്ചനേച്ഛയാൽ ഒരാണ്ടനുഷ്ഠിച്ചു വീരൻ തുടരെ ദ്വാദശീ വ്രതം. വ്രതാന്ത്യത്തിൽ കാർത്തികത്തിൽ ഉണ്ണാതെ മധുകാനനെ കാളിന്ദിയിൽ കുളിച്ചാരാധിച്ചു ഹരിയെ മൂന്നു നാൾ. സർവസംഭാരപൂർവം കേശവനെ തൽഗതാശയൻ വിധിപ്രകാരം ആവാഹിച്ചർച്ചിച്ചു സാദരം നൃപൻ. സമർപ്പിച്ചു വസ്ത്രഭൂഷാഗന്ധമാല്യാർഹണാദിയും പൂജിച്ചു സിദ്ധാർത്ഥ ഭാഗ്യ ഋഷിമാരെയുമങ്ങനെ. വെള്ളിക്കുളമ്പും പൊൻകൂമ്പും മുതുകിൽ പട്ടുമേന്തവേ വയസ്സുരൂപം ശീലം പാൽ കുഞ്ഞുമുള്ള പശുക്കളെ ഗൃഹസ്ഥ ബ്രാഹ്മണന്മാർക്ക് കൊടുത്താനെണ്ണമെന്നിയേ. പിന്നെ സ്വാദിഷ്ഠാന്ന ദക്ഷിണാദിയും പൂർത്തിയാകവേ അവർ തൻ സമ്മതം വാങ്ങി പാരണത്തിനൊരുങ്ങവേ വന്നാൻ അതിഥി അതിഥിയായി ദുർവാസസ് എന്ന മുനിപുങ്കവൻ എതിരേറ്റാൻ കാൽ കഴുകിച്ചിരുത്തി കാൽക്കൽ വീണുടൻ ഭിക്ഷയ്ക്കർത്ഥിക്കയും ചെയ്താൻ നൃപൻ സവിനയം നൃപ. ക്ഷണം കൈക്കൊണ്ടു സന്തുഷ്ടൻ മുനി മാധ്യാഹ്നികത്തിനായി ബ്രഹ്മത്തെ ധ്യാനിച്ചു മുങ്ങി കാളിന്ദി പാവനാംബുവിൽ. ദ്വാദശീ പാരണയ്ക്കുള്ള മുഹൂർത്തം പാതി പോകയാൽ ധർമ്മജ്ഞ ദ്വിജരോടോതി ഭൂപൻ തൻ ധർമ്മസങ്കടം. വിപ്രാതിക്രമവും പാരണാമുഹൂർത്തം പിഴയ്ക്കലും രണ്ടും ദോഷം. ദോഷമറ്റ ധർമ്മമെന്തീ അവസ്ഥയിൽ. വെറും വെള്ളം നിങ്ങൾ സമ്മതിച്ചു പാരണ ചെയ്വു ഞാൻ. അന്നമല്ല തീർത്ഥമല്ലെന്നുമില്ലെന്നോതി വേദവും. എന്നോതി തീർത്ഥവും സേവിച്ചച്യുതസ്മൃതി പൂണ്ടവൻ കാത്തിരുന്നു ഗുരുശ്രേഷ്ഠ ദുർവാസാവിൻ സമാഗമം. മധ്യാഹ്നതർപ്പണം തീർന്നു വന്നു രാജാഭിനന്ദിതൻ. ഊഹിച്ചറികയും ചെയ്തു ബുദ്ധിമാൻ രാജചേഷ്ടിതം. ദേഹം വിറച്ചു കോപത്താൽ ചുളിഞ്ഞു പുരികക്കൊടി. തൊഴുന്ന ഭൂപനോടോതി ക്ഷുധാർത്തൻ മുനി തൽക്ഷണം. അഹങ്കാരം വിഷ്ണുഭക്തിരാഹിത്യം ധനമത്തത അധർമ്മം ക്രൗര്യം ഇവനെ കണ്ടില്ലേ നിങ്ങൾ ദുസ്സഹം. സ്വഗൃഹാഗതനെ ഭിക്ഷയ്ക്കായി ക്ഷണിച്ചവനാകിലും ഭിക്ഷ നൽകും മുമ്പ് ഭക്ഷിച്ചില്ലേ നീ കാൺക തൽഫലം എന്നു രോഷാകുലൻ സ്വന്തം ജടാജൂടമഴിച്ചുടൻ നിലത്തടിച്ചു. കാലാഗ്നിതുല്യയാം കൃത്യജാതയായി വാളേന്തിക്കാൽ വെപ്പിൽ ഊഴികുലുക്കി ജ്വാലമാതിരി പാഞ്ഞെത്തും കൃത്യയെ കണ്ടു ചലിച്ചില്ലൽപ്പവും നൃപൻ. ഭൃത്യരക്ഷയ്ക്കായി ഹരിയാൽ ദത്തം ചക്രം പൊടുന്നനെ ക്രുദ്ധാഹിയെ പാവകൻ പോൽ ദഹിപ്പിച്ചിതു കൃത്യയെ. തൻ്റെ നേരെ വരും ചക്രം കാൺകെ കൃത്യനശിക്കയാൽ നിരാശനായി പ്രാണനും കൊണ്ടോടി സർവത്ര മാമുനി. മുനിക്കു പിന്നിൽ ഭഗവാന്റെ ചക്രമാളുന്ന ദാവാഗ്നി കണക്കു പാഞ്ഞു. പാമ്പെന്ന പോൽ മേരുഗുഹയ്ക്കകം ചെന്നൊളിക്കുവാൻ വേണ്ടി അവൻ പിടഞ്ഞു. ദിക്പാശ്രിതം ഗഹ്വരമബ്ധിഭൂമി നഭസ് നാഗം ത്രിജഗത്തിലെങ്ങും പാഞ്ഞെത്തിയിട്ടും മുനി കണ്ടു പിന്നിൽ അസഹ്യ തേജസ്വി സുദർശനത്തെ. രക്ഷയ്ക്കൊരാളിൽ ഒരിടത്തുമെന്നു വിരിഞ്ചപാദത്തിൽ നമിച്ചു ചൊല്ലി കിതച്ചുകൊണ്ടാ മുനി, ദേവ വിഷ്ണുകോപത്തിൽ നിന്നെന്നെ വിമുക്തനാക്കൂ. ബ്രഹ്മാവ് പറഞ്ഞു, കാലസ്വരൂപൻ ദ്വിപരാർത്ഥ സംജ്ഞക്രീഡാവസാനത്തിൽ മമ പ്രപഞ്ചം ലോകങ്ങളാകെ പുരികം ചുളിച്ചു നിശൂന്യമാക്കാൻ കുതികൊള്ളുകയല്ലേ. അവൻ്റെ യാജ്ഞയ്ക്കുതകുന്ന ലോകഹിതത്തെ മാത്രം ശിരസാ വഹിപ്പൂ ഞാൻ രുദ്രനും ദക്ഷഭൃഗുക്കളും പോൽ പ്രജേശ ഭൂദേശ സുരേശരാകെ. ശ്രീശുകൻ പറഞ്ഞു, കൈലാസനാഥനെ പൂകി പിന്നെ ബ്രഹ്മനിരാകൃതൻ വിഷ്ണുചക്രച്ചൂട് തട്ടിപ്പിടയും മുനിപുങ്കവൻ. ശ്രീരുദ്രൻ പറഞ്ഞു, ഭ്രമിച്ചിടുന്നു പല പല ലക്ഷമാമീ ബ്രഹ്മാണ്ഡകോശങ്ങളിൽ ഒന്നിൽ ഞങ്ങൾ ഇതൊക്കെയും കെട്ടിയഴിച്ചിടുന്ന കാലത്ത് വെല്ലുന്നവൻ ആർ മഹർഷേ. ജ്ഞാനജൻ നാരദൻ ധർമ്മൻ മരീച്യാസുരി ദേവലർ സനൽകുമാരൻ കപിലൻ അവാന്തരതമാ അവാന്തരതമാദിയും സർവജ്ഞർ സിദ്ധരും. പക്ഷേ കാണുന്നില്ലേ കാണുന്നില്ല ഈശ്വരേച്ഛയെ അവൻ്റെ മായയാൽ വത്സ മറയ്ക്കപ്പെട്ടിരിക്കയാൽ വിശ്വേശ്വരാസ്ത്രം തടുക്കാൻ വയ്യ ഞങ്ങളിലാർക്കുമേ. ആശ്രയിച്ചാൽ ആർക്കുമേകുമാശ്വാസം.
ഹരി തൽക്ഷണം. അവസാനം ശ്രീസമേത ശ്രീനിവാസപദങ്ങളിൽ വൈകുണ്ഠത്തിൽ ചെന്നു ചേർന്നു ദുർവാസസ് ഹതാശയൻ. ചക്രായുധച്ചൂടിലെരിഞ്ഞു ഭീതനായി വിറയ്ക്കവേ വിഷ്ണുപദത്തിൽ വീണവൻ കരഞ്ഞു. നീ തന്നെ അനന്തൻ അച്യുതൻ പൊറുക്കുകൻ തെറ്റഖിലേശ്വര പ്രഭോ. ഭവൻ മഹത്വം ഗ്രഹിയാതെ കഷ്ടം ദ്രോഹിച്ചു നിന്നാശ്രിതന ഷഠൻ ഞാൻ മാപ്പേകിയാലും നരകത്തിലും നിന്നാമം ജപിച്ചാൽ ഗതി കിട്ടുമല്ലോ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭക്തർക്കധീനൻ ഞാൻ, അസ്വതന്ത്രൻ ഭക്തജനപ്രിയൻ, പിടിച്ചുവെച്ചു സാധുക്കൾ ഭക്തരൻ ഹൃദയം മുനെ. ഞാൻ ഏകാശ്രയമെന്നെണ്ണും സാധുഭക്തരെ വിട്ടു ഞാൻ ഗൗനിക്കയില്ലെന്നെ എന്നെ പിരിഞ്ഞിടാത്ത ലക്ഷ്മിയെ. ഗൃഹം ഭാര്യാസുതൻ മിത്രം ധനം പ്രാണനിഹം പരം എല്ലാം വെടിഞ്ഞ ശരണാർത്ഥിയെ ഞാൻ തള്ളുമെങ്ങനെ? എന്നിലാബദ്ധ ഹൃദയർ സാധുക്കൾ സമദർശികൾ വശീകരിക്കുന്നിതെന്നെ പതിയെ സതി എന്ന പോൽ. എന്നെ സേവിപ്പവർക്കുള്ള സാലോക്യാദി വെടിഞ്ഞവർ ഞാൻ എന്തോ താൻ മറ്റനിത്യ വസ്തുക്കൾക്കാഗ്രഹിക്കുമോ? സാധുക്കളാണെൻ്റെ കരൾ, അവർക്കു കരളാണു ഞാൻ. ഞാനല്ലാതില്ലവർക്കൊന്നും അവരല്ലാതെനിക്കുമേ. പറയാം ഞാനൊരു വഴി സശ്രദ്ധം വിപ്ര കേൾക്ക നീ. ആരെ ദ്രോഹിച്ചു നീ അദ്ദേഹത്തെ താൻ ചെന്നു കാൺക നീ. സാധുദ്രോഹം ചെയ്കിൽ അതു ചെയ്തവന് അശുഭം വരും. സജ്ജനത്തിനു തപസ്സും വിദ്യയും മോക്ഷകാരണം, ദുർജനത്തിനതുകളാൽ പക്ഷേ പറ്റുന്നു ദുർഘടം. ക്ഷമയാചിക്ക ചെന്ന് അംബരീഷനോടതിനാൽ മുനെ ഭാഗ്യവാനഭൂപൻ അങ്ങേക്കരുളും ശാന്തി മംഗളം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.